വളരെയേറെ ഗുണഗണങ്ങളുള്ള ഒരു ഔഷധമാണ് ഉലുവ. എന്നാൽ ഉലുവ അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്കറിയണ്ടേ? മഡോണാസിൻ്റെ പുതിയ അപ്ലോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉലുവ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള രോഗങ്ങളും ഇതിൻ്റെ ഉപയോഗം കൊണ്ട് നമുക്ക് ഭേദമാക്കാം. ഉലുവ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ മാത്രമല്ല, ദഹനത്തെ കൃത്യമാക്കുവാനും സഹായിക്കുന്നു. മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് കൂടാതെ ക്ഷോഭം കുറയ്ക്കുന്നതിനും ഉലുവ സഹായകരമാണ്. പ്രമേഹത്തിനുള്ള ഫലപ്രദമായ ഒരൗഷധമായി ഉലുവ കണക്കാക്കപ്പെടുന്നു. ഭക്ഷണത്തോടൊപ്പം ഇരുപത്തിയഞ്ച് ഗ്രാം ഉലുവ സേവിക്കുന്നത് പ്രമേഹ രോഗത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുമെന്നാണ് ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ്റെ നിഗമനം. രക്തത്തിലെ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് ഇവയുടെ അളവ് കുറയ്ക്കുവാനും ഉലുവ സഹായകരമാണ്. കൂടാതെ രക്താതിസാരം, അഗ്നിമാന്ദ്യം, മഹോദരം, വാതം, കഫദോഷങ്ങൾ, ഛർദി, കൃമിശല്യം, അർശസ്, ചുമ, വിളർച്ച തുടങ്ങിയ അസുഖങ്ങൾക്ക് മരുന്നായും ഉലുവ ഉപയോഗിക്കുന്നുണ്ട്. പ്രസവശേഷം മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് അരിയോടൊപ്പം ഉലുവയും ചേർത്ത് കഞ്ഞിയുണ്ടാക്കി കുടിച്ചാൽ നല്ലതാണ്. ഉലുവ വറുത്ത് പൊടിച്ച് പഞ്ചസാരയും ചേർത്ത് കഴിച്ചാൽ ധാതുപുഷ്ടിയുണ്ടാകും. ശരീരത്തിനുണ്ടാകുന്ന ദുർഗന്ധം മാറുന്നതിന് ഉലുവ പതിവായി അരച്ച് ദേഹത്ത് പുരട്ടി കുളിച്ചാൽ ശമനമുണ്ടാവും. ഇവയൊക്കെയാണെങ്കിലും ചിലപ്പോൾ ഇത് ശരീരത്തിന് ദോഷകരമാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഉലുവ അമിതമായി കഴിച്ചാൽ അത് വയറിന് അസ്വസ്ഥതയുണ്ടാകും. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാനും ഉലുവ സഹായിക്കുന്നു. ഉലുവ കുതിർത്ത് രാവിലെ വെള്ളം കുടിച്ചാൽ പ്രമേഹം നിയന്ത്രിക്കാനാകും. എന്നാൽ കുതിർക്കുന്നതിന് പകരം ഉലുവ കഴിച്ചാൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. അമിതമായ പഞ്ചസാര കുറഞ്ഞാൽ അതും അപകടകരമാണ്. ഉലുവ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ മാത്രമല്ല, രക്തസമ്മർദ്ദമുള്ള രോഗികൾക്കും ദോഷകരമാണ്. ഉലുവ അമിതമായി കഴിച്ചാൽ ഇത് ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കും. ഇതുമൂലം ബി പി ഉയർന്നേക്കാം. ഇത്തരം സാഹചര്യത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദമുള്ള രോഗികൾ ഉലുവ കഴിക്കുന്നത് ഒഴിവാക്കണം. ഉലുവ അമിതമായി കഴിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ശ്വാസകോശത്തിന് അപകടകരമാണ്.
ഉലുവ അമിതമായി കഴിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഗർഭിണികൾ ഇത് കഴിക്കുന്നത് ഒഴിവാക്കണം. ഇത് ഗർഭകാലത്ത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത് വയറിന് അസ്വസ്ഥതയുണ്ടാക്കാം. ഉലുവ അമിതമായി കഴിക്കുന്നത് മൂത്രത്തിൽ ദുർഗന്ധം ഉണ്ടാക്കും. പരിമിതമായ അളവിൽ മാത്രമേ ഉലുവ കഴിക്കാവൂ എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. ഉലുവ അമിതമായാൽ അപകടമുണ്ടാകാം. അധികമായാൽ അമൃതും വിഷം എന്നല്ലേ ചൊല്ല്.